നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. 2025 ജൂൺ മാസം 30-ാം തീയതി തിങ്കളാഴ്ച ദിവസം കുറേ നാളുകാരുടെ ജീവിതത്തിൽ ധനപരമായിട്ടുള്ള നേട്ടവും ജീവിതാഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് ഇത്തരത്തിലുള്ള സൗഭാഗ്യകരമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്ന വിഷയം. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. 2025 ജൂൺ മാസം 30-ാം തീയതി തിങ്കളാഴ്ച ദിവസം മലയാള തീയതിയിൽ പറയുമ്പോൾ 1200-ാം ആണ്ട് മിഥുന മാസം 16-ാം തീയതിയാണ്. മിഥുന മാസത്തെ സൂര്യോദയം, അതായത് 1200-ാം ആണ്ട് മിഥുന മാസം 16-ാം തീയതി തിങ്കളാഴ്ച ദിവസത്തെ സൂര്യോദയ സമയം രാവിലെ 6 മണി 11 മിനിറ്റ്, അസ്തമയ സമയം വൈകുന്നേരം 6 മണി 40 മിനിറ്റ്. തിങ്കളാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി പഞ്ചമി തിഥിയാണ്. പഞ്ചമി തിഥി തിങ്കളാഴ്ച രാവിലെ 9 മണി 28 മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. പിന്നീട് ഷഷ്ടി തിഥി ആരംഭിക്കുകയാണ്. ഈ 2025 ജൂൺ മാസം 30-ാം തീയതി ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ, മലയാള തീയതിയിൽ പറയുമ്പോൾ 1200-ാം ആണ്ട് മിഥുനമാസം 16-ാം തീയതി, ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ ആഷാഢമാസം 9-ാം തീയതിയാണ്. ഞാൻ കഴിഞ്ഞ കുറേ അധ്യായങ്ങളിലൊക്കെ പറഞ്ഞു, ആഷാഢമാസത്തിൻ്റെ പ്രത്യേകത പറഞ്ഞു. ആഷാഢമാസം കവികൾ, സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗാനരചയിതാക്കളൊക്കെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു മാസമാണ് ആഷാഢമാസം. അപ്പോൾ ആഷാഢമാസം വെച്ച് കുറേയേറെ സിനിമാ പാട്ടുകളൊക്കെ എഴുതിയിട്ടുണ്ട്. 1977-ൽ സത്യവാൻ സാവിത്രി എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങി. ആ സിനിമയിൽ കമലഹാസനും ശ്രീദേവിയാണ് അഭിനയിക്കുന്നത്. കമലഹാസൻ നായകൻ, ശ്രീദേവി നായിക. അപ്പോൾ അതിനകത്തൊരു പാട്ട് സീനുണ്ട്. അതായത് കമലഹാസനും ശ്രീദേവിയും കൂടെ പാടി അഭിനയിക്കുന്ന ഒരു രംഗം. അപ്പോൾ ആ പാട്ട് ശ്രീകുമാരൻ തമ്പിയാണ് എഴുതിയിരിക്കുന്നത്. ആ പാട്ടിൻ്റെ തുടങ്ങുന്ന ആദ്യത്തെ വരി ആഷാഢം എന്ന പദം ഉപയോഗിച്ചാണ്, വാക്കുപയോഗിച്ചാണ് ആ സിനിമാ പാട്ടിൻ്റെ ആദ്യത്തെ വരി എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആ പാട്ടിൻ്റെ ആദ്യത്തെ 4 വരി ഞാനൊന്ന് പാടാൻ പോവുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തന്നേക്കണം കേട്ടോ. ഞാൻ പാട്ടുകാരനൊന്നുമല്ല, എങ്കിലും പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ ആ പാട്ടങ്ങ് പാടുകയാണ്. പ്രത്യേകിച്ച് പഴയ സിനിമാ ഗാനങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് ഈ ചാനൽ കാണുന്നുണ്ടെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ പാട്ട് പാടുന്നത്. അപ്പോൾ കേൾക്കുക. ആഷാഢം മയങ്ങി നിൻമുകിൽ വേണിയിൽ, ആകാശം തിളങ്ങി നിന്നയനങ്ങളിൽ, രാഗം നിന്നധരത്തിൽ തപസ്സിരുന്നു, അനുരാഗമൻ മനതാരിൽ തുടിച്ചുയർന്നു. ആഷാഢം മയങ്ങി നിൻമുകിൽ വേണിയിൽ, ആകാശം തിളങ്ങി നിന്നയനങ്ങളിൽ, രാഗം നിന്നധരത്തിൽ തപസ്സിരുന്നു, അനുരാഗമൻ മനതാരിൽ തുടിച്ചുയർന്നു. ആഷാഢം മയങ്ങി നിൻമുകിൽ വേണിയിൽ. ഈ സിനിമാ ഗാനം പാടിയത് യേശുദാസാണ്. അപ്പോൾ യേശുദാസ് പാടിയ പാട്ടുമായിട്ട് ഞാൻ മത്സരിക്കുവാനൊന്നും യോഗ്യനല്ല. പിന്നെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി ആ പഴയ പാട്ടൊന്ന് പാടിത്തന്നെന്ന് മാത്രം. അപ്പോൾ പ്രിയപ്പെട്ടവർ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരിക, അത്രയേ ഉള്ളൂ എനിക്ക് പറയുവാൻ. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പോകാം. നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം, ഇനി ഒരുപാട് വിഷയങ്ങൾ പറയുവാനുണ്ട്. അതായത് 2025 ജൂൺ മാസം 30-ാം തീയതി തിങ്കളാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം ഏതാണെന്ന് അറിയണം. ഉദയാൽപരം നക്ഷത്രം മകനക്ഷത്രമാണ്. മകനക്ഷത്രം തിങ്കളാഴ്ച രാവിലെ 7 മണി 22 മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. സൂര്യോദയ സമയം രാവിലെ 6 മണി 11 മിനിറ്റാണ്. പിന്നെ 1 മണിക്കൂർ 11 മിനിറ്റും കൂടെ മകനക്ഷത്രമുണ്ട്. അപ്പോൾ 7 മണി 22 മിനിറ്റ് കൊണ്ട് മകനക്ഷത്രം അവസാനിക്കും. പിന്നീട് പൂരനക്ഷത്രമാണ് പകൽ മുഴുവനും. അടുത്ത ദിവസം സൂര്യോദയ സമയം കഴിഞ്ഞും പൂരനക്ഷത്രമാണ്. അതായത് ചൊവ്വാഴ്ച രാവിലെ 8 മണി 55 മിനിറ്റ് വരെ പൂരനക്ഷത്രമുണ്ട്. അപ്പോൾ തിങ്കളാഴ്ച രാവിലെ 7 മണി 22 മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച രാവിലെ 8 മണി 55 മിനിറ്റ് വരെ, ചൊവ്വാഴ്ച രാവിലെ 8 മണി 55 മിനിറ്റ് വരെ ജനിക്കുന്ന കുട്ടികൾ പൂരനക്ഷത്ര ജാതകരാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ തിങ്കളാഴ്ച ദിവസം പൂരനക്ഷത്രപ്രകാരമുള്ള അനുകൂലവും പ്രതികൂലവും സമ്മിശ്രമായ ജീവിതാനുഭവങ്ങൾ ഏതൊക്കെ നാളുകാർക്കാണെന്ന് പറയാൻ പോവുകയാണ്. പൂരനക്ഷത്രപ്രകാരം തിരുവാതിര, പൂയം, ഭരണി, കാർത്തിക, മൂലം, പൂരാടം, മകം. തിരുവാതിര, പൂയം, ഭരണി, കാർത്തിക, മൂലം, പൂരാടം, മകം ഇത്രയും നാളുകാർക്ക് അനുകൂലമായ ജീവിതാനുഭവങ്ങൾ, ജീവിതാഭിവൃദ്ധി ഉണ്ടാകുവാൻ തക്കതായിട്ടുള്ള നേട്ടങ്ങളൊക്കെ വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളത് മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം 2 പാദം നാളുകാർക്കും ആയില്യം, പുണർതം, മകീരം എന്നീ നാളുകാർക്കും പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രതികൂലമായ ജീവിതാനുഭവങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിതാനുഭവമായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കാൻ പോകുന്ന വിഷയം തിങ്കളാഴ്ച ദിവസം ശുഭസമയം അറിഞ്ഞിരിക്കണമല്ലോ. തിങ്കളാഴ്ച ദിവസം നമ്മുടെ ജീവിതത്തിലെ, മനുഷ്യജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി ജ്യോതിഷ നിയമപരമായിട്ട് അല്ലെങ്കിൽ ജ്യോതിഷപരമായിട്ട് ശുഭസമയം നോക്കി വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. അപ്പോൾ ആ ശുഭസമയം പറഞ്ഞുതരാം. തിങ്കളാഴ്ച രാവിലെ 6 മണി 11 മിനിറ്റ് മുതൽ 7 മണി 41 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 10 മണി 41 മിനിറ്റ് മുതൽ ഉച്ച കഴിഞ്ഞ് 3 മണി 11 മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. അപ്പോൾ ഈ സമയം നോക്കി പൊതുവായിട്ട് എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാവുന്നതാണ് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കുന്നത്. പൊതുവായിട്ടുള്ളൊരു സമയമാണ് പറയുന്നത്. ഇനി ആർക്കെങ്കിലും ഏതെങ്കിലും ശുഭമുഹൂർത്തം നോക്കി കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് സമയം പ്രത്യേകിച്ചും കുറിപ്പിക്കണം എന്നുള്ളതും പ്രത്യേകിച്ച് ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുന്നത്. പൊതുവായിട്ട് നമുക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റിയ സമയമാണ് ഈ പറഞ്ഞു തരുന്നത് എന്നുള്ളതും മനസ്സിലാക്കിയെടുക്കുക. ഇനിയും സംഖ്യാശാസ്ത്രമാണ് പറയാൻ പോകുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി 30ആണ്. ഒറ്റസംഖ്യ ആക്കുമ്പോൾ 3 വരും. ഏതൊരു മാസത്തെയും 3, 12, 21, 30 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മധ്യമമായ അനുഭവങ്ങൾ, മധ്യമമായ ജീവിതാനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. വലിയ നേട്ടമൊന്നുമല്ല, മധ്യമമായിട്ടുള്ള അനുഭവങ്ങളാണ് വന്നു ചേരുക. എന്നാൽ അധമവുമല്ല ഉത്തമവുമല്ല, മധ്യമമാണെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഈ മധ്യമം പോരാ, ഉത്തമമായ ജീവിതാനുഭവങ്ങൾ തന്നെ വരണമെങ്കിൽ തവിട്ട് നിറം, വയലറ്റ് നിറം, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അപ്പോൾ അങ്ങനെ വസ്ത്രത്തിൻ്റെ സ്വാധീനം കൊണ്ട് ഉത്തമമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് സംഖ്യാ ജ്യോതിഷം പറയുന്നത്. സംഖ്യാ ജ്യോതിഷത്തിൽ വിശ്വാസമുള്ളവരൊക്കെ ഇക്കാര്യങ്ങളൊന്ന് ഫോളോ ചെയ്യുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മഹാദേവൻ്റെ കരുണയും കൃപയും പ്രിയപ്പെട്ടവരോട് കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും മുടങ്ങാതെ എല്ലാ ദിവസവും കാണുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാനും ശ്രമിക്കുക. അപ്പോൾ ഇനി പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടി പറഞ്ഞ് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഈ തിങ്കളാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം, അതായത് പൂര നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ട് ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്ക് വന്നു ചേരുന്നു എന്നുള്ളത് പറഞ്ഞുതരാൻ പോവുകയാണ്. മകം, ഉത്രട്ടാതി, ഭരണി, മകയിരം, പൂയം, ചിത്തിര, അനിഴം, പൂരാടം, അവിട്ടം, പൂരം. ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം, അവരുടെ ജീവിതത്തിൽ ധനപരമായിട്ടുള്ള നേട്ടം കൊണ്ട് ജീവിതാഭിവൃദ്ധി ഉണ്ടാകുന്നൊരു ദിവസമാണെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ധനപരമായിട്ടുള്ള എല്ലാ ഇടപാടുകളും അവർ ചെയ്താൽ വിജയിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകതയെന്നും ജ്യോതിഷം എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പറഞ്ഞ നാളുകാർ ഏതൊക്കെ നാളുകാരാണ്? മകം, ഉത്രട്ടാതി, ഭരണി, മകയിരം, പൂയം, ചിത്തിര, അനിഴം, പൂരാടം, അവിട്ടം, പൂരം. ഇത്രയും നാളുകാർ ധനപരമായിട്ടുള്ള വിഷയം കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ്. കൊടുത്തു വാങ്ങലിനും കടം മേടിക്കുവാനും തിരിച്ചു കൊടുക്കാനും ഒക്കെ എല്ലാം കൊണ്ടും അനുകൂലമായ ദിവസമാണ്. അപ്പോൾ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് ജീവിത വിജയം നേടുക. അപ്പോൾ എല്ലാവർക്കും മഹാദേവൻ്റെയും പാർവതി ദേവിയുടെയും പ്രത്യേകിച്ച് ശ്രീ കാളഹസ്തീശ്വരൻ്റെയും ശ്രീ ജ്ഞാനപ്രസൂനാംബിക ദേവിയുടെയും അനുഗ്രഹമുണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.